6 ലക്ഷത്തിൽ പരം വിശ്വാസികളെയും 450ഓളം വരുന്ന വൈദികരെയും ഇന്ന് കൂടുന്ന സിനഡ് പുറത്താക്കുമോ? ഞാൻ ജോസ് തരിയത്ത്, ഇത് തനിനാടൻ മലയാളി. ജൂലൈ 3 തുടങ്ങി സിനഡ് കുർബാന അർപ്പിക്കാത്ത വൈദികർ സഭയ്ക്ക് പുറത്താകുമെന്ന് സഭാ നേതൃത്വം കൽപ്പന ഇറക്കിയിട്ടുണ്ട്. പിന്നെ എന്തിനാണിപ്പോൾ അവർ വീണ്ടും ഒരു സിനഡ് കൂടുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. തീരുമാനം ഓൾറെഡി എടുത്തു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇത്ര വിവരം കെട്ടവരാണോ നമ്മുടെ സഭയിലെ മെത്രാന്മാർ? ശിക്ഷ വിധിച്ചതിന് ശേഷം കുറ്റവിചാരണ നടത്തുന്ന ഏക പ്രസ്ഥാനമാണ് നമ്മുടെ സീറോ മലബാർ സഭ. ഏറെ വിചിത്രവും പരിഹാസ്യവുമാണ് ഇതെന്ന് പറഞ്ഞുകൊള്ളട്ടെ. എറണാകുളം അതിരൂപതയെ പുറത്താക്കാനുള്ള തീരുമാനം നമ്മുടെ മെത്രാന്മാർ എടുത്താൽ തീർച്ചയായും പുറത്താകാൻ പോകുന്നത് അവർ തന്നെയാണ്. അല്ലാതെ കൽദായ കുഞ്ഞുങ്ങൾ പറഞ്ഞ പോലെ എറണാകുളത്തെ വിശ്വാസികളല്ല. എറണാകുളത്തെ വിശ്വാസികൾ എങ്ങും പോകുന്നില്ല, ഒരിടത്തും പോകുന്നില്ല. അവർ കത്തോലിക്ക സഭ വിട്ട് ഒരു സ്ഥലത്തേക്കും പോകുന്നില്ല. അവർ പോപ്പിനെ അനുസരിച്ച് കത്തോലിക്ക സഭയിൽ ഉറച്ചു തന്നെ നിൽക്കും. പിന്നെ ഈ പറഞ്ഞ സീറോ മലബാർ സഭയിൽ നിന്ന് അവരെ പുറത്താക്കിയാൽ അവർക്ക് മിണി കുന്തമാണ്, കുന്തം. ഓലപ്പാമ്പ് കാട്ടി ഈ മെത്രാന്മാർ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത് പാമ്പാട്ടിയെയാണ്. ഒരു കൊടിച്ചിപ്പട്ടിയെ പോലും കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കാനുള്ള അധികാരം ഈ മേജറിനോ സിനഡിനോ ഇല്ല. ഈ സത്യം അവർക്കും അറിയാം. ഇതെല്ലാം വൈദികരെയും വിശ്വാസികളെയും ഭയപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും വിരട്ടാനുമുള്ള അവരുടെ ഒരു പേപ്പടി വിദ്യയാണ്, ചെപ്പടി വിദ്യ. That's all. മെത്രാന്മാർക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് എറണാകുളത്തെ വിശ്വാസികളെ ഈ സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്താക്കാം. ആ കൂട്ടായ്മ, ആ സീറോ മലബാർ സഭയിൽ നിന്ന് ജന്മം കൊണ്ട് സിറിയൻ ക്രിസ്ത്യാനിയായി ജനിച്ചവനെ എങ്ങനെ അവർക്ക് പുറത്താക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങൾ, പ്രത്യാഘാതങ്ങൾ ആലോചിച്ചിട്ടും ചിന്തിച്ചിട്ടും പഠിച്ചിട്ടുമൊക്കെയാണോ നമ്മുടെ ഈ മെത്രാന്മാർ ഈ എടുത്തുചാട്ടം നടത്തുന്നത്? എനിക്ക് വളരെ സംശയമുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിടത്തോളം കൽദായരുടെ ഈ പീഡനങ്ങളിൽ നിന്നും സഭാധികാരികളുടെ ഭീഷണികളിൽ നിന്നും എറണാകുളത്തെ ജനങ്ങൾക്ക് രക്ഷപ്പെടണം. അതാണ് അവരുടെ ആഗ്രഹം. കാരണം അവർ മടുത്തു. പതിറ്റാണ്ടുകളായി ബാഹ്യശക്തികളുടെ ഈ സമ്മർദ്ദം, ഇതൊന്നും താങ്ങേണ്ട ആവശ്യം, ഗതികേട് എറണാകുളത്തിന് ഇല്ല എന്നാണ് അവർ പറയുന്നത്. ഇന്ന് കൂടുന്ന സിനഡിൽ നിന്ന് എന്തെങ്കിലും പുതിയ ഉഡായിപ്പുമായി അവർ വരുമോ എന്നാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അവരുടെ ഭയം. മാർ വാസിലും മെത്രാന്മാരുടെ പ്രതിനിധികളുമായി നമ്മുടെ വൈദിക നേതൃത്വം എത്തിയ ആ പഴയ എഗ്രിമെൻ്റ് ഉണ്ടല്ലോ, അവർ അത് പൊടി തട്ടി എടുത്തുകൊണ്ടുവരാൻ വളരെ സാധ്യത ഉണ്ട് എന്നാണ് ചിലർ സംശയിക്കുന്നത്.
അതുപോലെ തന്നെ സിനഡ് കുർബാന നടപ്പാക്കുവാൻ എറണാകുളത്തിന് ഒരു നിശ്ചയ സമയം തരാം, യെസ് തരാം, ഒരു ഓശാരം പോലെ തരാം എന്നുള്ള ഒരു വിട്ടുവീഴ്ചയുമായി അവർ വന്നേക്കാം. ഇതുപോലുള്ള പഞ്ചാര വാഗ്ദാനങ്ങൾ കൊണ്ടൊന്നും എറണാകുളത്തെ വിശ്വാസികൾക്ക് സമാധാനം ലഭിക്കില്ല. ശാശ്വത പരിഹാരമല്ലാതെ ബാൻഡേഡ് സൊല്യൂഷൻസ് ഒന്നും അവർക്ക് വേണ്ട. ഒരു താൽക്കാലിക ഒരു ഇളവ്, no, they don't want it. ഒന്നുകിൽ ഒഫീഷ്യലായി ഒരു വേരിയൻറ്റ്, താൽക്കാലികമായിട്ടല്ല പെർമനൻ്റായിട്ട് ഒരു ലിറ്റർജിക്കൽ വേരിയൻറ്റ് അനുവദിച്ചു തരിക, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ കീഴിൽ ഒരു പുതിയ സഭയായി അവർ നിലകൊള്ളും. അതിനെ ചൊല്ലി നമ്മുടെ ബിഷപ്പുമാർ വിഷമിക്കേണ്ട, കൽദായ കുഞ്ഞുങ്ങളും വിഷമിക്കേണ്ട. സിനഡ് മെത്രാന്മാർ മനസ്സിലാക്കുക, ഇത് പിള്ളകളിയല്ല. ഇത് പിള്ളകളിയല്ല. എറണാകുളത്തുകാർക്ക് ഇനി ചർച്ചയില്ല. ഒരു വെട്ട് രണ്ട് മുറി, ഇതാണ് എറണാകുളത്തെ വൈദികരുടെയും വിശ്വാസികളുടെയും നിലപാട്. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരു ചർച്ചയ്ക്കും അവർ ഇനി തയ്യാറല്ല. ഇപ്പോൾ നടക്കാൻ പോകുന്നത് ഇതാണ്. വലിയ മൂച്ചു കാണിച്ചാൽ എറണാകുളത്തുകാരും മെത്രാന്മാരെ എടുത്ത് ദൂരെ കളയും. They're out, they will be out. എറണാകുളത്തുകാർ പിന്നെ അവരുടെ പാട് നോക്കും. സഭ പിളരും, രണ്ടായി പിളരും, ചിലപ്പോൾ അതിൽ കൂടുതലായി പിളരും. സീറോ മലബാർ സഭയെ പിളർത്തിയ തലവനെന്ന സൽപ്പേര്, ഏത് സൽപ്പേര് നമ്മുടെ മാർത്തട്ടിൽ കിട്ടുകയും ചെയ്യും. ആലഞ്ചേരിക്കും താഴത്തിനും തിമിർത്താഘോഷിക്കുവാൻ ഇതിൽ പരം എന്തു വേണം സുഹൃത്തുക്കളെ? കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.